മലയാളികൾ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന നായികമാരിൽ ഒരാളാണ് നടി manya. 41-കാരിയായ നടി ഒരു കാലത്ത് മലയാള സിനിമയിൽ തിരക്കുള്ള താരമായിരുന്നു. ആദ്യ ചിത്രം ജോക്കർ മുതൽ മലയാളത്തിൽ manya നായികയായ സിനിമകളെല്ലാം വൻ ഹിറ്റായവയാണ്. ജയറാം, ദിലീപ്, മമ്മൂട്ടി, പൃഥ്വിരാജ് തുടങ്ങിയ മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുള്ള manya വിവാഹത്തോടെയാണ് അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തത്. ഭർത്താവിനൊപ്പം വിദേശത്ത് സെറ്റിൽഡായ താരം കഴിഞ്ഞ കുറച്ച് നാളുകളായി ബാംഗ്ലൂരുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയാണ് കുറച്ചു ദിവസം ഇന്ത്യയിൽ താമസിക്കാൻ കുടുംബസമേതം manya എത്തിയത്. പെട്ടെന്ന് ഇന്ത്യയിലേക്ക് വരാനുണ്ടായ കാരണം ബിഹൈൻഡ് വുഡ് ഐസിന് നൽകിയ അഭിമുഖത്തിൽ നടൻ നിശാന്ത് സാഗറുമായി സംസാരിക്കവെയാണ് manya വെളിപ്പെടുത്തിയത്. രണ്ടാഴ്ചയെ നാട്ടിലുണ്ടാകൂ. ഇതൊരു ഷോർട്ട് ട്രിപ്പാണ്. അമ്മയുടെ കിഡ്നി മാറ്റിവെച്ചിരുന്നു. ഇതോടെ അമ്മ ഡിപ്രഷനിലായി. ഡോക്ടറാണ് ഇന്ത്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞത്. ഇപ്പോൾ അമ്മ സന്തോഷവതിയായിരിക്കുന്നു. അടുത്ത വർഷം വീണ്ടും ഇന്ത്യയിലേക്ക് വരാനും കേരളം സന്ദർശിക്കാനും പ്ലാനുണ്ടെന്ന് manya പറയുന്നു. രണ്ട് സിനിമകളിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി മന്യയും നിശാന്തും അഭിനയിച്ചിട്ടുണ്ട്. ജോക്കറായിരുന്നു അതിൽ ഒന്ന്. എന്നാൽ ഷൂട്ടിംഗ് സമയത്തൊന്നും നിശാന്ത് ഫ്രണ്ട്ലി അല്ലായിരുന്നുവെന്നും വളരെ സീരിയസ് ആയിരുന്നുവെന്നും manya പറയുന്നു. നിശാന്തും അത് ശരിയാണെന്ന് സമ്മതിക്കുന്നുണ്ട്. ജോക്കർ ചെയ്യുന്ന സമയത്ത് നിശാന്ത് വളരെ സീരിയസ് ആയിരുന്നു. സിംഗാരി ബോലനോയിൽ അഭിനയിച്ചപ്പോഴാണ് ഫ്രണ്ട്ലി ആയത്. വളരെ ഡെഡിക്കേറ്റഡ് ആയ ആക്ടറാണെന്ന് manya പറഞ്ഞപ്പോൾ നിശാന്തും രസകരമായ മറുപടി പറഞ്ഞു. മന്യയൊക്കെ വളരെ ഈസിയായി അഭിനയിക്കുമായിരുന്നു. അതിനാൽ എനിക്ക് ടെൻഷനായിരുന്നു. അതുകൊണ്ടാണ് സീരിയസ് ആയി നിന്ന് ഞാൻ പ്രിപ്പയർ ചെയ്തതെന്നാണ് നിശാന്ത് പറഞ്ഞത്. നടൻ മമ്മൂട്ടിക്കൊപ്പം അപരിചിതനിൽ അഭിനയിച്ചപ്പോഴുള്ള അനുഭവം manya പങ്കിട്ടു. അപരിചിതനിലെ ദേവി എന്ന കഥാപാത്രം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. കുറച്ചൊക്കെ എന്റെ സ്വഭാവവും ദേവിയുടേതുപോലെയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ സിനിമ. കാട്ടിൽ ഷൂട്ടുണ്ടായിരുന്ന സമയത്ത് ബാത്റൂം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല എവിടെ തിരഞ്ഞാലും ആളുകളായിരുന്നു. അന്നൊക്കെ വളരെയധികം ബുദ്ധിമുട്ടി. ഷൂട്ടിംഗ് അത്ര എളുപ്പമുള്ള ഒന്നല്ല. സിനിമയിലെ ഒട്ടുമിക്ക ആളുകളുമായി മെസ്സേജിങ്ങിലൂടെയും മറ്റും ഇപ്പോഴും ടച്ചിലുണ്ട്. അപരിചിതന്റെ സെറ്റിൽ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു മമ്മൂക്ക. പേഴ്സണാലിറ്റി, ലുക്ക്, അഭിനയം എല്ലാത്തിനും അമേസിംഗ് ആണ് മമ്മൂക്ക. രാക്ഷസരാജാവിന്റെ സെറ്റിൽ വെച്ചാണ് മമ്മൂക്കയെ ആദ്യമായി കണ്ടത്. അന്ന് അദ്ദേഹം വളരെ സുന്ദരനായിരുന്നു. ഞാൻ കണ്ണെടുക്കാതെ അദ്ദേഹത്തെ തന്നെ നോക്കി നിന്നിട്ടുണ്ടെന്ന് നടി പറഞ്ഞു. ശേഷം തന്റെ സിനിമാ സൗഹൃദങ്ങളെക്കുറിച്ചും ഒപ്പം അഭിനയിച്ച താരങ്ങളെക്കുറിച്ചുമാണ് manya പറഞ്ഞത്. ഗീതു മോഹൻദാസ്, മഞ്ജു, പൂർണിമ ഇന്ദ്രജിത്തൊക്കെ എന്റെ നല്ല സുഹൃത്തുക്കളാണ്. ദിലീപേട്ടൻ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച നടനാണ്. ജയറാമേട്ടൻ ഫണ്ണിയും ലവിങ്ങും ഡൗൺ ടു എർത്തുമാണ്. കലാഭവൻ മണിയും നല്ല നടനാണ്. പൃഥ്വിരാജ് വളരെ സുന്ദരനാണ്. കുഞ്ചാക്കോ ബോബനെ കാണുമ്പോൾ കവിളിൽ നുള്ളാൻ തോന്നും. വളരെ ക്യൂട്ടാണ്. ജയസൂര്യയുടെ വളരെ നല്ല സ്വഭാവമാണ്. സുരേഷേട്ടൻ എന്റെ ഫാമിലിയിൽ ഒരംഗത്തെ പോലെയാണ്. സുരേഷേട്ടൻ MP ആയതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും manya പറയുന്നു.